കണ്ണൂരിൽ ബസ്സുകളുടെ ചീറിപ്പായലുകൾക്കെതിരെ നടപടിയെടുത്ത് മോട്ടോർ വാഹന വകുപ്പ്. കണ്ണൂരിൽ നിന്നും കൂത്തുപറമ്പിലേക്ക് പോവുകയായിരുന്ന കസർമുല്ലയും കുടജാദ്രിയും എന്നു പേരുള്ള ബസ്സുകൾ തമ്മിലായിരുന്നു മത്സരയോട്ടം. യാത്രക്കാരുടെ പരാതി പ്രകാരം ബസ് ഡ്രൈവറുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാൻ നിർദ്ദേശം. ആദ്യം ആ മത്സരയോട്ടത്തിന്റെ CCTV വീഡിയോയിലേക്ക് പോകാം. ഈ സംഭവം നടന്നത് കായലോടാണ്. ഈ ദൃശ്യത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കുടജാദ്രി എന്ന ബസ് യാത്രക്കാരെ ഇറക്കുന്ന സമയത്ത് ഇടതുവശത്തു കൂടി മറികടക്കാനാണ് കസർമുല്ല എന്ന ബസ് ശ്രമിച്ചത്. രണ്ട് ബസ്സുകൾക്കിടയിലും ഒരു നിമിഷമെങ്കിലും ജീവന് വേണ്ടി പ്രാർത്ഥിച്ച യാത്രക്കാരും. കുടജാദ്രി എന്ന ബസ്സിലെ യാത്രക്കാരാണ് കസർമുല്ല ബസ്സിനെതിരെ പരാതി കൊടുത്തത്. ഓരോ ബസ്സുകളിലും തമ്മിൽ മത്സരയോട്ടം നടക്കുമ്പോൾ ബസ് തൊഴിലാളികൾ ശ്രദ്ധിക്കേണ്ടത് അല്ലെങ്കിൽ ശ്രമിക്കേണ്ടത് യാത്രക്കാരുടെ ജീവനും സുരക്ഷിതത്വവുമാണ്. സമൂഹത്തിൽ ചർച്ച ചെയ്യുന്ന മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.